അപ്പോൾ അർണാൾ ബ്രോ, പുതിയ കുറേ കാർസ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടല്ലോ, ശരിയാണോ?
ആ അതെ, കുറച്ച് കളക്ഷൻസ് പുതിയത് തോന്നുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ വിയ്യൂർ പാലം സ്റ്റോപ്പ് ജോൺസ് ഹോണ്ടയുടെ നേരെ ഓപ്പോസിറ്റിലെ നമ്മുടെ ഡ്രീം കാർസ് ആണ്. സോ ഇപ്പോൾ കുറച്ചധികം കളക്ഷൻസ് ഇറങ്ങിയിട്ടുണ്ട്. സോ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. സോ അതിന് മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്ന വെച്ചാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം നല്ലൊരു അടിപൊളി വെന്യൂ തുടങ്ങാം. വെന്യൂടെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2020 model Venue, manual petrol variant.
okay. ആ
ആകെ 51,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ
വേറെ റീപ്ലേസ് കാര്യങ്ങളോ ഒന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ വെഹിക്കിളാണ്.
ഓക്കെ, നീറ്റ് ആൻഡ് ക്ലീൻ ആണല്ലേ?
ആ
വണ്ടിക്ക് വേറെ സ്ക്രാച്ചസും ഡെന്റും ഒന്നും തന്നെ ഇല്ല.
ഒന്നുമില്ല. ടയർ കണ്ടീഷൻസ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
ഓക്കെ,
പുതിയ ടയർ, പുതിയ ഇൻഷുറൻസ് എല്ലാം ഉണ്ട്.
ആക്സിഡന്റ് ഹിസ്റ്ററീസ് അങ്ങനെ ഒന്നും തന്നെ ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, മേജറായിട്ടൊന്നുമില്ല. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, പക്കാ വണ്ടി.
നമ്മൾ റേറ്റ് ആസ്ക് ചെയ്യുന്നത് 6.75 ലക്ഷം രൂപയാണ് കേട്ടോ.
ഓക്കെ, അത് 6.75 അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
ആഹാ,
ഏകദേശം ഒരു 6-6.25 ലക്ഷം രൂപയൊക്കെ ലോണും കയറും വണ്ടി.
ഓക്കെ ഓക്കെ. നമുക്ക് വണ്ടിക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല, വണ്ടി നീറ്റ് വണ്ടിയാണ്.
നിലവിൽ കാണുമ്പോൾ വലിയ സ്ക്രാച്ചസോ ഡെൻസോ ഒന്നും തന്നെ കാണുന്നില്ല.
കമ്പനി സർവീസാണ് വണ്ടി ഫുള്ള്.
ഓക്കെ, കമ്പനി ഹിസ്റ്ററി ഉണ്ടല്ലേ?
ഫുള്ള് company സർവീസാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
Okay, nice.
ഇത് പിന്നെ ഇതൊരു ഓട്ടോമാറ്റിക് വണ്ടി, ടിയാഗോ.
നെക്സ്റ്റ് ഒരു ടിയാഗോ.
2018 ഫുൾ ഓപ്ഷൻ വണ്ടി, XZA എന്ന് പറഞ്ഞ വേരിയൻറ്റിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ,
ഇതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 64,000 കിലോമീറ്റർ ഓടിയേക്കണു. കമ്പനി സർവീസ് വെഹിക്കിളാണ്.
64 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ,
Okay, automatic variant.
Automatic full option വണ്ടിയാണ്.
Okay, interior നല്ല നീറ്റാണ്.
സീറ്റ് കാര്യങ്ങൾ ഇൻറ്റീരിയർ ഒക്കെ ചെയ്തിട്ടുണ്ട് വണ്ടി.
അതെ, ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആണ്. നല്ല അപ്പോൾസറീസ് ഒക്കെ നല്ല നീറ്റ് തന്നെയാണ്. സ്റ്റിച്ചസ് ഒക്കെ ഒരു റെഡ് കളർ സ്റ്റിച്ചസ് കൊടുത്തിട്ട് നല്ല നീറ്റായിട്ട് അപ്പോൾസറി ചെയ്തിട്ടുണ്ട്.
ആ സ്റ്റിച്ചസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ റേറ്റ് ചോദിക്കുന്നത് 4,50,000 രൂപ. 50, 4.5 ലക്ഷം രൂപ.
4.50, 4,50,000.
ലോൺ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ട്രെയിന്.
ആ ഓക്കെ.
പിന്നെ ഇതൊരു റെഡ് കളറിൽ നിൽക്കണ മറ്റൊരു ഓട്ടോമാറ്റിക് ഗ്രാൻഡ് ഐട്ടൺ നിയോസ്, 2020 സിംഗിൾ ഓണർ വണ്ടി തന്നെ, 66,000 കിലോമീറ്ററിന് ഓടിയേക്കുന്നു.
ആ
കമ്പനി സർവീസ് വണ്ടി.
66 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ, വേറെ റീപ്ലേസ് ഒന്നും ഇല്ല വണ്ടി.
ഓക്കെ ഓക്കെ
നിയോസ് ആണ്, ഗ്രാൻഡ് ഐട്ടൻ്റെ പുതിയ മോഡൽ ഇറങ്ങിയാണ് വേർഷൻ.
ഓക്കെ. ഇത് ഓട്ടോമാറ്റിക് തന്നെയാണല്ലേ?
ഓട്ടോമാറ്റിക് ഇനി അത്
ഓക്കെ. ഇതിൻ്റെ ഇൻറ്റീരിയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു നല്ലൊരു പ്രീമിയം ഫിനിഷാണ്. ചെറിയ വണ്ടിയാണെങ്കിലും അതെ അതെ, കാണാൻ നല്ല വൃത്തിയുള്ളൊരു ഇൻറ്റീരിയറാണ്.
പ്രീമിയം ഫിനിഷിങ്ങിൽ കിയയുടെ ഒക്കെ ഒരു സെറ്റപ്പിൽ അവർ ഇറക്കിയിട്ടുണ്ട്.
ഒരു ഡുവൽ ടോൺ, അതായത് ചെറിയ ചെറിയ റെഡ് അവിടെ ഇവിടെയൊക്കെ ടോൺ കൊടുത്തിട്ടുണ്ട്. വണ്ടി നല്ല നീറ്റാണ്. ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ പുതിയ വണ്ടി.
അതെ, വണ്ടി വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. വണ്ടി നീറ്റ് വണ്ടിയാണ്.
ഓക്കെ,
ഇത് 5,75,000 രൂപയാണ് ചോദിക്കണേ. 70 അല്ല 75.
5.70 അല്ലേ? ഓക്കെ. ഇത് ഫിനാൻസും നമുക്ക് ഓക്കെ
ഫിനാൻസൊക്കെ കിട്ടും. ഒരു 4.5 4.75, നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ ഒരു 5 ലക്ഷം വരും ചിലപ്പോൾ കയറാം.
5 ലക്ഷം വരെ നമുക്ക് പ്രൊഫൈൽ കയറും അല്ലേ?
4.5 4.75 സേഫായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു എമൗണ്ടാണ്.
ഓക്കെ, നൈസ്.
പിന്നെ നമ്മുടെ കസ്റ്റമറുടെ പ്രൊഫൈലൊക്കെ നോക്കിയിട്ട് നമുക്ക് എങ്ങനെയാണെങ്കിലും നോക്കാം.
അതെ അതെ, സിബിൽ സ്കോർ മസ്റ്റ് ആണല്ലോ.
അതെ, സിബിൽ സ്കോർ
സിബിൽ സ്കോർ ഇല്ലാതെ നമുക്കിപ്പോൾ ലോൺ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇപ്പം കിട്ടാൻ പാടാ. ബാങ്കുകളൊക്കെ മുമ്പത്തേക്കാളും കൂടി ടൈറ്റ് ആക്കിയിട്ടുണ്ട്.
NBFCയിലും നമുക്കങ്ങനെ സിബിൽ ഇല്ലാതെ നമുക്ക് കിട്ടുന്നത് കുറവാണ്.
കുറവാ കുറവാ.
അതെ,
ഇപ്പോൾ സിബിൽ എല്ലാവരും ചെക്ക് ചെയ്യുന്നുണ്ട്.
Okay, nice.
ആൻഡ്
പിന്നെ ഇതൊരു ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്, 2010.
ഓക്കെ, ആ, അതായത് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ടോ ഇത്?
ആ, ടെസ്റ്റിന് പോകുമ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷൻ നമ്മൾ തൃശ്ശൂർ RTOയിലൊക്കെ വളരെ സ്ട്രിക്റ്റ് ആണ്.
സ്ട്രിക്റ്റ് ആണ്.
ചെറിയ സ്ക്രാച്ച് പോലും ഉണ്ടെങ്കിലും മടക്കാം.
ഓക്കെ, അപ്പോൾ അതിനു വേണ്ടി ചെറിയൊരു
അപ്പോൾ എന്തുണ്ടെങ്കിലും മൊത്തം ചെയ്ത് ക്ലീൻ ആക്കിയിട്ട് തന്നെയാണ് ഇപ്പോൾ ടെസ്റ്റ് കിട്ടുള്ളൂ.
ഓക്കെ.
അപ്പോൾ അതൊക്കെ ചെയ്ത് ക്ലീൻ ആയിട്ട് നിൽക്കണ വണ്ടിയാണ്.
ആ, കാണുമ്പോൾ നല്ല നീറ്റായിട്ടുള്ള, ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല അടിപൊളി.
അതെ അതെ അതെ. ഇല്ല, വണ്ടി വേറെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ല.
അതെ,
ഇപ്പോൾ ടെസ്റ്റിന് വേണ്ടി എല്ലാ പണിയും കഴിച്ചിട്ടുണ്ടോ?
പണി കഴിച്ച വണ്ടിയാണ്.
ടയർ അടക്കം അതിലെല്ലാം ഉണ്ടാവും വണ്ടി.
ഓക്കെ, റിറ്റ്സ്.
2010 മോഡല് VXI വേരിയന്റിൽ നിൽക്കുന്ന വണ്ടിയാണ് കേട്ടോ.
ഓക്കെ, നല്ല നീറ്റാണ് വണ്ടി. പെർഫോമൻസും ഉണ്ടാവും, മൈലേജും അത്യാവശ്യം ഉണ്ടാവും.
പെർഫോമൻസ് ഉണ്ടോ? റിറ്റ്സും അല്ലേ, കുറച്ച് അത്യാവശ്യം ഹൈറ്റിലിരുന്ന് ഓടിക്കാൻ അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഇരിക്കാം.
ഓക്കെ,
ഇത് റേറ്റ് ചോദിക്കുന്നത് 2,30,000 രൂപ.
2.30 അല്ലേ?
ആ ആ ഇതിന് നമുക്ക് ലോൺ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ.
ഓക്കെ, എത്രയ്ക്കാ?
ഇതൊക്കെ ഒരു 1 ലക്ഷം രൂപ, 1.25 ലക്ഷം രൂപയൊക്കെ.
അതായത് 2010 മോഡലിനും നിങ്ങൾ ലോണ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലേ?
അതെ, ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി ആയാലും നമുക്കൊരു 1.25 ലക്ഷം വരെയൊക്കെ ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയായിരുന്നു?
ഇത് 2.30 നെഗോഷ്യബിൾ ആണ് റേറ്റ്.
2.30 അല്ലേ? ഓക്കെ, നൈസ്. ആഹാ,
അതുപോലെ ഇത് 2012 ഇയോണ് ഇറാ പ്ലസ്, 1 ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്, ഫുള്ള് കമ്പനി സർവീസാണ്.
ഓക്കെ,
പക്ഷേ വണ്ടി വേറെ റീപ്ലേസോ വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഇല്ല.
full company service. Okay okay.
AC power steering, 2 door power window പറഞ്ഞ ഇറാ പ്ലസ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
ആഹാ, ഓക്കെ. നല്ല നോർമലായിട്ടുള്ള ഒരു നീറ്റായിട്ടുള്ളൊരു ഇൻറ്റീരിയർ ആണ്. അപ്പോൾ സർവീസും നല്ല നീറ്റ് തന്നെയാണ്.
ഇത് റേറ്റ് നോർമൽ വീൽസ് വരുന്നത് ഇറാ പ്ലസ്.
അലോയ്സ് അല്ല, നോർമൽ വീൽസ് ആണ് വരുന്നത്. ഓക്കെ
ഇതിന് എക്സ്ട്രാ ആഡ് ചെയ്യേണ്ടി വരും. കമ്പനി അലോയ്സ് വരുന്നില്ല ഈ ഓൺ.
ഓക്കെ. ഈ വണ്ടിക്ക് വരുന്നില്ല, പൊതുവാ വരുന്നില്ലല്ലേ?
ഇല്ല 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 ഇല്ല. കമ്പനി ഏറ്റവും മാഗ്ന പ്ലസ് സ്പോർട്സ് ആണ് ഏറ്റവും ടോപ്പ് എന്റെ.
ഓക്കെ, ആ,
അതിനായാലും അലോയ്സ് ഇല്ല.
അതിലൊക്കെയാണ് വരുന്നല്ലേ? അതിലും വരുന്നില്ല.
അതിനായാലും അലോയ്സ് ഇല്ല.
ആ,
2 ഡോർ പവർ വിൻഡോ ആണ് ഏറ്റവും ഫുൾ ഓപ്ഷനും വരുന്നത്.
ഓക്കെ ഓക്കെ. ആ, ഇതൊരു ചെറിയ ബഡ്ജറ്റിനുള്ള വണ്ടി.
ആ, ചെറിയൊരു ബഡ്ജറ്റിൽ അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു ഫാമിലിക്കാണെങ്കിൽ ഒരു 20 എൻ്റെ അടുത്തൊക്കെ മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്.
അതെ. ഓക്കെ ഓക്കെ.
ഇത് നമ്മൾ റേറ്റ് ചോദിക്കുന്നത് 1,80,000 രൂപ.
1.80.
ആ, ലോൺ ഫെസിലിറ്റിക്ക് ഉള്ളതാട്ടോ.
Okay okay, nice.
1-1.25 loan കയറും.
ഓക്കെ, എൻ്റെ ഒരു
പിന്നെ ഒരു ഓൾട്ടോ K10.
Alto K10.
ആ, 2014 രജിസ്ട്രേഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കണു.
ഓക്കെ.
53,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആഹാ, കൊള്ളാം, നല്ല നീറ്റായിട്ടുള്ള ഒരു വണ്ടി.
നീറ്റ് ഇന്റീരിയർ ഒക്കെ ആയാലും നീറ്റാണ് വണ്ടിയുടെ.
ഓക്കെ, പിന്നെ ഇതിനകത്ത് പവർ വിൻഡോസ് വരുന്നുണ്ടല്ലേ?
പവർ വിൻഡോസ് വരുന്നുണ്ട്.
Okay, nice.
2 door power window വരും, സെൻട്രൽ ലോക്ക് വരും.
ഓക്കെ, അതെ, കാണുമ്പോൾ വലിയ സ്ക്രാച്ചസും ഡെന്റ് അങ്ങനെ ഒന്നും തന്നെ ഇല്ല, നീറ്റായിട്ടുള്ള വണ്ടി.
വണ്ടി നീറ്റ് വണ്ടിയാണ്. ആ, സൈഡ് സ്റ്റിക്കർ കാര്യങ്ങൾ ഒന്നുമില്ല. സൈഡ് സ്റ്റിക്കർ വർക്ക് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ അഡീഷണൽ വരുന്നുണ്ട്.
ഓക്കെ, സൈഡിൽ ഒരു മ്യൂസിക്കിൻ്റെ അങ്ങനത്തെ ഒരു.
ആ, ലോ കിലോമീറ്റർ വെഹിക്കിൾ, 53,000 ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
Okay, nice.
വീണ്ടും ഒരു ഓൾട്ടോ.
ഇത് ഓൾട്ടോ K10 ഓട്ടോമാറ്റിക്.
അല്ല, അതിൻ്റെ പ്രൈസ് പറഞ്ഞല്ലോ,
ആ, ഇത് 2.25 25.
2.25 അല്ലേ?
ആ ആ ചെറിയ ഫിനാൻസ് ഒക്കെ കിട്ടും.
ഓക്കെ, നെഗോഷ്യബിൾ ആണ്, നമുക്ക് ഫിനാൻസ് ചാൻസ് ഉണ്ടല്ലേ?
14 രജിസ്ട്രേഷൻ വണ്ടിയല്ല, അത്യാവശ്യം ഫിനാൻസ് ഒക്കെ ചെയ്യാം.
ഓക്കെ, നൈസ്.
ഇത് ഒരു ഓട്ടോമാറ്റിക് വെഹിക്കിളാണ്.
ആ,
ഇതും സിംഗിൾ ഓണർ വണ്ടിയാണ്. 2018, 25,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഇത് Alto 8 K10.
K10 automatic VXI വേരിയന്റിൽ നിൽക്കും.
Okay
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ
വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല. ആകെ 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ആ,
റിവേഴ്സ് ക്യാമറ, സ്ക്രീൻ ഇതൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട് വണ്ടി.
ഓക്കെ. ആ, സെറ്റ് സെപ്പറേറ്റ്. അതിനകത്ത് റിവേഴ്സ് ക്യാമറ ഇല്ലാത്തതുകൊണ്ട് സെപ്പറേറ്റ് റിവേഴ്സ് ക്യാമറ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണല്ലേ?
ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടി, 2018-ല്.
ഓക്കെ, കൊള്ളാം, നീറ്റ് വണ്ടി.
നീറ്റ് വണ്ടിയാണ്.
ഒരു ചെറിയ ഫാമിലിക്കൊക്കെ എടുത്തിട്ട് സുഖമായിട്ട് കൊണ്ടുപോകാം.
സുഖമായിട്ടൊരു ഓട്ടോമാറ്റിക് വേണമെന്നുള്ളവർക്ക് ഈ വർഷകാലത്തൊക്കെ ലേഡീസിനൊക്കെ ആയാലും സുഖമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റും.
ആ, ലേഡീസിനൊക്കെ നമുക്ക് സുഖമായിട്ട് കൊണ്ട് നടക്കാം. ചെറിയൊരു വണ്ടി ആയതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
അതുപോലെ തന്നെ ഇതും ഒരു ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. A star 2013-14 registration അങ്ങോട്ടാണ്.
okay, A star. ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പാണ്. 53,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
53 ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ Okay, ഇത് ലോക്ക്ഡ് ആണ്.
VXI automatic. ഇത് ഗിയർ ബോക്സ് അടക്കം CVT torque convert gear box അങ്ങോട്ട് ഇതിൻ്റെ വരുന്നത്.
ഓക്കെ, AMT അല്ല, CVT ആണല്ലേ?
AMT അല്ല. ആ കുറച്ചും കൂടി കംഫർട്ടായിരിക്കും.
ഓക്കെ.
മാരുതിയുടെ CVT വരുന്ന വണ്ടികൾ വളരെ റയറാണ്.
ആ ഹാ ഹാ, അതെ അതെ.
അതിലൊരു ടൈപ്പാണ് എ സ്റ്റാർ.
ഓക്കെ, അതായത് സ്മൂത്ത് ആയിട്ടുള്ളൊരു ട്രാൻസ്മിഷൻ ചേഞ്ച് ആയിരിക്കും.
സ്മൂത്ത് ആയിരിക്കും. ആ, റിവേഴ്സ് ഇറങ്ങൽ വരിക അങ്ങനത്തെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഓക്കെ, വണ്ടി നീറ്റാണ്.
നീറ്റ് വണ്ടിയാണ്.
ഇന്റീരിയറും നമുക്ക് ഉള്ളിൽ നല്ല നീറ്റ് തന്നെയാണ്.
ഇന്റീരിയറൊക്കെ ആയാലും നോക്കി ലോക്കാണ്.
ആ ആ, ഇവിടെ തുറന്നിട്ടുണ്ടല്ലേ?
ആ അല്ല,
ഓക്കെ ഓക്കെ, ഒരു നീറ്റായിട്ടുള്ളൊരു ഇന്റീരിയറാണ്. ഇത് കാണുമ്പോൾ ഈ സ്വിഫ്റ്റ് ഡിസയറിൻ്റെ ഒക്കെ ഒരു ടച്ച്.
അതെ അതെ അതെ.
ഓക്കെ,
ഇത് 2,65,000 രൂപ.
2.65 അല്ലേ?
ആ പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇതിനകത്ത് ABS ഒക്കെ വരുന്നുണ്ടല്ലേ?
ABS ഒക്കെ വരുന്നുണ്ട്.
ഓക്കെ.
VXI automatic ആണിത്.
ആ ഹാ ഹാ ഹാ, ഞാൻ ആദ്യമായിട്ടാണ് എ സ്റ്റാറിലൊക്കെ ABS കാണുന്നത്.
ആ, എ സ്റ്റാറിനാണ് ഈ ഗിയർ ബോക്സ് വരണുള്ളൂ.
Okay, nice.
പിന്നെ വീണ്ടും ഒരു ഓൾട്ടോ K10 തന്നെ, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഓക്കെ.
2011 രജിസ്ട്രേഷൻ.
ആഹാ,
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. നീറ്റ് വണ്ടിയാണ്.
ഓക്കെ,
ഇതൊരു 1.75 ചോദിക്കുന്നുണ്ട്.
1.75 അല്ലേ?
ഇന്റീരിയറൊക്കെ ആയാലും നല്ല കോസ്റ്റ് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഫിനിഷിംഗ് ആണ്.
ഓക്കെ, നല്ല നീറ്റായിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ്. അപ്പോൾസറീസ് ഒരു dual tone brown colour, coffee ബ്രൗണിൽ ചെയ്തിട്ടുണ്ട്.
അതെ, വണ്ടിക്ക് ഏകദേശം മാച്ചായിട്ട് തന്നെ അവർ ഇന്റീരിയറും ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അത് നല്ല വൃത്തിയിൽ നിൽക്കണ ഒരു ചെങ്കല്ല് കളർ എന്ന് പറയുന്ന കളറാ.
അതെ, ഒരു orange, dark orange.
ആ, ഓറഞ്ച്.
Okay, nice.
പിന്നെ നമുക്കിത് രണ്ട് റെഡിഗോ 2018 വണ്ടി.
ഓക്കെ.
ഇത് 29,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള 1000 CCയിൽ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ആ, 1000 CCയിൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ
ആകെ 29,000 ഓടിയിട്ടുള്ള, വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല വണ്ടി.
ഓക്കെ, 29,000 മാത്രം ഓടിയിട്ടുള്ള ഒരു നീറ്റായിട്ടുള്ള, അതായത് 4 ഡോറും പവർ വിൻഡോസ് വരുന്നുണ്ട് അല്ലേ?
ഇതിൽ 4 ഡോർ. ഇത് റെഡിഗോ ഇയോൺ, ഇതിലൊന്നും 4 ഡോർ ഇല്ല, 2 ഡോർ ഉള്ളൂ.
2 ഡോറ്, ആ 4 ഡോർ വരുന്നില്ല, എല്ലാം 2 ഡോറാണ്. ഓക്കെ,
ഇത് നമ്മൾ റേറ്റ് ചോദിക്കുന്നത് 2,30,000 രൂപ.
2.30.
ആ,
ഓക്കെ. മൈലേജും അത്യാവശ്യം ഒരു
മൈലേജ് അത്യാവശ്യം കിട്ടണം, ഒരു 18ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം ഏകദേശം മൈലേജ്.
ഓക്കെ.
അതിൻ്റെ തന്നെ 800 cc 2016 model.
ഇത് 800 cc ആണല്ലേ?
ഇത് 800 cc.
Okay. Manual.
ആ, മാനുവൽ തന്നെ, രണ്ട് മാനുവൽ തന്നെ.
ഓക്കെ.
സിംഗിൾ ഓണർ വണ്ടി ഇനി അതും.
ഓക്കെ.
ഇത് ഒരു 2 ലക്ഷം രൂപ ചോദിക്കുന്നു.
ആ ആ തുറന്നിട്ടുണ്ട് അപ്പുറത്ത്.
ടു ഡോർ പവർ വിൻഡോ വരുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ.
ഓക്കെ, നീറ്റാണ് വണ്ടി. ഒരു ഗ്രേ കളറാണ് ഇൻറ്റീരിയർ വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് സീറ്റ്സും ഗ്രേ കളർ തന്നെയാണ് വരുന്നത്. കുഴപ്പമില്ല, നല്ല നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് വണ്ടിയാണ്, ടയറും കാര്യങ്ങളും എല്ലാം ഉണ്ട് വണ്ടി.
ഓക്കെ. ടയേഴ്സൊക്കെ പുതിയ ടയേഴ്സ് ആണല്ലേ?
ആ ആ ആ
ഓക്കെ, നൈസ്. അപ്പോൾ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാർസ് നമ്മുടെ ഷോറൂമിൽ ഈ സൈഡിലുള്ളത് നമ്മൾ ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്.
അതെ,
ആൻഡ് കുറച്ചും കൂടി അപ്പുറത്ത് കുറേ വെഹിക്കിൾസ് അവൈലബിൾ ആണ്. സോ ഇതൊക്കെ നമ്മൾ വേറൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇത്രയും നേരം ഡീറ്റെയിൽസ് പറഞ്ഞതിന് thanks ഉണ്ട്.
thank you.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ പാർട്ട് 2 ആയിട്ട് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് മറക്കാതെ എടുത്തന്നെ. And see in the next video. Tata.